നമ്മൾ ഈ കാവൽ മാലാഖമാരെ കുറിച്ചൊക്കെ കേട്ടിട്ടില്ലേ? ഈ കാവൽ മാലാഖമാർ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഊണിലും ഉറക്കത്തിലും എപ്പോഴും. തലശ്ശേരി അതിരൂപതയിൽ വെളമന എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പ്രൊവിഡൻസ് ഹോമുണ്ട്. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഇവിടെ നിന്ന് കയറിയാലുണ്ടല്ലോ, തീർച്ചയായും നമ്മുടെ മനം പരിവർത്തനം ചെയ്യപ്പെടും, നമ്മളാകെ മാറും. കാരണം ഡിഫറൻ്റ്ലി ഏബിൾഡായിട്ടുള്ള 40 കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും കാവൽ നിൽക്കുന്ന, അവരുടെ വസ്ത്രം അലക്കുന്ന, അവരെ കുളിപ്പിക്കുന്ന, അവർക്ക് വേണ്ടി ജീവിതം മുഴുവൻ ഒഴിഞ്ഞു വെക്കുന്ന ഒരു 5 മാലാഖമാരുണ്ട്. അവരെ പരിചയപ്പെട്ടാൽ തീർച്ചയായും നമ്മുടെ മതമല്ല മനസ്സ് മാറും എന്നത് ഉറപ്പാണ്.
ഞാൻ സിസ്റ്റർ മേരി കൊച്ചുറാണി. എൻ്റെ വീട് എടത്വ ഇടവകയിൽ മരിയാപുരം എന്ന സ്ഥലത്താണ്. എൻ്റെ വീട്ടിൽ അച്ചാച്ചൻ, ചേട്ടൻ, ചേച്ചി എന്നിവരാണുള്ളത്. എൻ്റെ അമ്മ എൻ്റെ ചെറുപ്പത്തിൽ മരിച്ചു പോയതാണ്. എൻ്റെ ആദ്യ വ്രതവാഗ്ദാനം കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷമാണ് പഠനത്തിന് വേണ്ടി MBBS പഠിക്കണം, എൻട്രൻസ് കോച്ചിങ്ങിന് പോകണം എന്നൊക്കെ ഞങ്ങളുടെ അധികാരി എന്നോട് ആവശ്യപ്പെടുന്നത്. ഇപ്പം എൻ്റെ MBBS പഠനം പൂർത്തിയായി. ഞങ്ങൾക്ക് 2 വർഷം ബോണ്ടുണ്ട് സെൻറ്റ് ജോൺസിൻ്റെ പഠിക്കുമ്പോൾ. അപ്പോൾ ബോണ്ടിൻ്റെ ഭാഗമായിട്ട് ശുശ്രൂഷ ചെയ്ത് വരികയാണ്. ഞങ്ങളുടെ സേവന മേഖല ആരോരും ഇല്ലാത്ത ഡിസേബിൾഡും ഡിഫറൻ്റ്ലി ഏബിൾഡുമായിട്ടുള്ള കുഞ്ഞുങ്ങളെ അവരുടെ ആരോഗ്യത്തിനും അവരുടെ ക്ഷേമത്തിനും അവരുടെ ശുശ്രൂഷയ്ക്കും വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ്. ഞങ്ങളുടെ കോൺഗ്രിഗേഷൻ്റെ പേര് തന്നെ ദൈവപരിപാലനയുടെ ചെറിയ ദാസികൾ എന്നാണ്. അതിന് കാരണം ഞങ്ങളുടെ മക്കളാണ് ഞങ്ങളുടെ യജമാനന്മാർ, ഞങ്ങളവരെ ശുശ്രൂഷിക്കുന്ന ദാസികളാണ്. അപ്പം ഞങ്ങൾക്കുള്ളതെല്ലാം അറിവായാലും കഴിവായാലും എല്ലാം തന്നെ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെലവഴിക്കുന്നത്. അതിൽ ഞങ്ങൾക്കൊരു സങ്കടവും ഇല്ല. നമ്മളത് ഏറ്റവും സന്തോഷത്തോടെ കഴിവിൻ്റെ മാക്സിമത്തിൽ ചെയ്യണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹവും പ്രാർത്ഥനയും. അപ്പോൾ ഞങ്ങളുടെ സന്യാസമൂഹത്തിൽ ഞങ്ങൾ തന്നെയാണ് കിച്ചണിലാണേലും തൊഴുത്തിലാണെങ്കിലും നമ്മുടെ കുഞ്ഞുമക്കളുടെ ഇടയിൽ ഞങ്ങളിങ്ങനെ കാറ്റഗറി തിരിച്ചിട്ടുണ്ട്. കുഞ്ഞു കുട്ടികൾ, വലിയവർ, നടക്കുന്നവർ. അപ്പോൾ ഓരോ കാറ്റഗറിയിലും നമ്മുടെ സിസ്റ്റേഴ്സ് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യുന്നത്. അപ്പം ഞങ്ങളും അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. ജസ്റ്റ് ഒരു ഡോക്ടറായിട്ടോ നേഴ്സായിട്ടോ ആ ഒരു ശുശ്രൂഷ മാത്രമല്ല നമ്മൾ ചെയ്യുക. അവരുടെ കൂടെ എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നിർവഹിക്കുന്നുണ്ട്.
ഞാൻ സിസ്റ്റർ മേരി പുണ്യ. എൻ്റെ വീട് ചങ്ങനാശ്ശേരിയിലാണ്. ചാഞ്ഞോടി ഇടവാങ്ങാണ് ഞാൻ. എൻ്റെ ദൈവവിളിയെപ്പറ്റി പറയുകയാണെങ്കിൽ ഞാൻ നേഴ്സായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. 6 വർഷം ജോലി ചെയ്തു. ആ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് എനിക്ക് വിവാഹാലോചനകളൊക്കെ വന്നിരുന്നു. അപ്പോൾ ഞാൻ അതിനെല്ലാം എതിർത്തു. അപ്പം പല കോൺഗ്രിഗേഷൻകാരിതറിഞ്ഞ് എൻ്റെ അടുക്കലേക്ക് വരാൻ തുടങ്ങി. പക്ഷേ എനിക്ക് ഈ പാവപ്പെട്ട രോഗികളെ ശുശ്രൂഷിക്കണം എന്നൊരാഗ്രഹം മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യണം, അങ്ങനെ ഒരാഗ്രഹം. അപ്പോൾ ഞാനൊരു പ്രാവശ്യം LSDP കോൺഗ്രിഗേഷനിൽ പോയിട്ടുണ്ട്. അവിടുത്തെ കുട്ടികളെ ഒന്നും കണ്ടിട്ടില്ല. പക്ഷേ അവിടെ ഇങ്ങനത്തെ ശുശ്രൂഷകളാണ് നടക്കുന്നത് എനിക്കറിയായിരുന്നു. ആദ്യമൊക്കെ അച്ചാച്ചനും അമ്മയും ഇങ്ങനെ സങ്കടം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഈ വചനം ഞാൻ അവരോട് പറഞ്ഞു. ദൈവവിളി സ്വീകരിച്ച് മഠത്തിൽ ചേരാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്, അപ്പോൾ എന്നെ വിടണം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർക്ക് പൂർണ്ണ സമ്മതമായി. അവരെന്നെ സന്തോഷത്തോടു കൂടി മഠത്തിലേക്ക് അയച്ചു. ഈ പാവപ്പെട്ട കുഞ്ഞുങ്ങളുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ ഈശോയെ തന്നെയാണ് ശുശ്രൂഷിക്കുന്നതെന്നുള്ള ഒരു ചിന്തയും അതിലുപരിയായിട്ട് എനിക്ക് ഈ ജീവിതം തിരഞ്ഞെടുത്തതിൽ വളരെ സന്തോഷവും തൃപ്തികരവുമാണ്.
ദൈവപരിപാലനയുടെ ചെറിയ ദാസികൾ എന്നാണ് ഞങ്ങളുടെ സന്യാസ സമൂഹത്തിൻ്റെ പേര്. 1978 ചങ്ങനാശ്ശേരി അതിരൂപതയിലെ പത്തനംതിട്ട ജില്ലയിലെ കുന്നന്താനം എന്ന സ്ഥലത്താണ് ഞങ്ങളുടെ കോൺഗ്രിഗേഷൻ്റെ തുടക്കം. ഞങ്ങളുടെ സഭാസ്ഥാപക സിസ്റ്റർ ഡോക്ടർ മേരി ലിറ്റിയാണ്. ഇപ്പോൾ ഈ ഭവനം ഇവിടെ തുടങ്ങിയിട്ട് 20 വർഷമായി. ഞങ്ങൾ 5 സിസ്റ്റേഴ്സും 40 കുഞ്ഞുമക്കളുമാണുള്ളത്. കുഞ്ഞുങ്ങളുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് ഞങ്ങൾ തന്നെയാണ്.
ഞാൻ സിസ്റ്റർ മേരി സ്നേഹ. എൻ്റെ വീട് പുനലൂർ, ഇടവക ചെങ്കുളം. എൻ്റെ വീട്ടിൽ പപ്പ, ചേച്ചി, ഞാൻ. ചേച്ചി ഈ സന്യാസ സമൂഹത്തിൽ തന്നെ അംഗമാണ്. എൻ്റെ മമ്മി നേരത്തെ തന്നെ എൻ്റെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു. പിന്നെ എനിക്ക് ഈ സന്യാസ സമൂഹത്തിലേക്ക് അംഗമാകാനായിട്ട് ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു. ചെറുപ്പം മുതലേ തന്നെ ഞാൻ സിസ്റ്റർ ആവണമെന്ന് ഒരു ആഗ്രഹമൊക്കെ എനിക്കുണ്ടായിരുന്നു. ഈശോ എനിക്ക് ഒത്തിരി കഴിവുകൾ തന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് പാട്ട് പാടാനൊക്കെ നല്ല കഴിവ് ഈശോ തന്നിട്ടുണ്ട്. ഈ കഴിവുകൾക്കൊക്കെ ഉപരിയായിട്ട് ഈശോയുടെ സ്നേഹമാണ് ഈ മഠത്തിൽ എന്നെ നിർത്താനായിട്ട് നിർബന്ധിക്കുന്നതെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഈ പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടി കൊടുക്കുമ്പോഴൊക്കെ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നിയിട്ടുണ്ട്. എൻ്റെ ദൈവം എനിക്കു തന്ന സ്നേഹ സമ്മാനം ഈ ജീവിതം, സ്വന്ത രൂപവും ഭാവവുമായി മെനഞ്ഞെടുത്തെന്നെ തൻ്റെ കൈകളാൽ.
പ്രഭാതത്തിൽ 4:30-5 മണിയാകുമ്പോഴേക്കും ഞങ്ങൾ എഴുന്നേറ്റ് കുഞ്ഞുങ്ങളെ കുളിപ്പിച്ച് അവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. അതിനുശേഷം ഞങ്ങൾ പരിശുദ്ധ കുർബാനയ്ക്കായിട്ട് വരുന്നു. ഞങ്ങളുടെ ഈ ജീവിതത്തിൻ്റെ ശക്തി കേന്ദ്രം എന്ന് പറയുന്നത് പരിശുദ്ധ കുർബാനയും ദിവ്യകാരുണ്യ ആരാധനയുമാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഈ ചെറിയവരിൽ ഒരുവന് ചെയ്തു കൊടുത്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തത് എന്ന്. കുഞ്ഞുങ്ങളുടെ മലമൂത്ര വിസർജനമൊക്കെ ഞങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള അറപ്പും തോന്നില്ല. കാരണം ഞങ്ങളുടെ മുൻപിലുള്ളതൊരു ഈശോയാണ്. ഞങ്ങൾക്ക് രണ്ട് കൈയും രണ്ട് കാലുമൊക്കെ ഉള്ളപ്പോൾ ഒരു കൈയില്ലാതെ അല്ലെങ്കിൽ കാലില്ലാതെ സ്വന്തം എഴുന്നേൽക്കാൻ പറ്റാതെ ബെഡിൽ കിടക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അത് ചെയ്തു കൊടുക്കുമ്പോൾ അത് ദൈവരാജ്യത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയിട്ട്, വിസ്തൃതിക്ക് വേണ്ടിയിട്ടാണ് അധ്വാനിക്കുന്നതെന്നുള്ളൊരു ആത്മീയ സംതൃപ്തി ഞങ്ങളുടെ ഉള്ളിൽ ഞങ്ങൾക്കുണ്ട്. ഇതൊക്കെ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ഈശോയുടെ മഹത്വത്തിനായിട്ട് ചെയ്യാനുള്ള കൃപ ഞങ്ങൾക്ക് തമ്പുരാൻ തരുന്നു. ഞങ്ങളുടെ കോൺഗ്രിഗേഷനിൽ ഡോക്ടർമാരുണ്ട്, ഫാർമസിക്കാരുണ്ട്, നേഴ്സുണ്ട്, ഫിസിയോതെറാപ്പിസ്റ്റ് ഉണ്ട്, DEd course കഴിഞ്ഞവരുണ്ട്. എല്ലാം ഞങ്ങൾ പഠിക്കുന്നതും ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്തു കൊടുക്കാനാണ്. ഡോക്ടർ ആയതുകൊണ്ട് അല്ലെങ്കിൽ MD ആയതുകൊണ്ട് ഒരു കസേരയിട്ട രോഗികളെ ശുശ്രൂഷിക്കുക എന്ന് മാത്രമല്ല, അടുക്കള മുതൽ അൾത്താര വരെയുള്ള എല്ലാ ശുശ്രൂഷകളിലും എല്ലാവരും തുല്യരാണ്. അതിന് പഠനമോ അല്ലെങ്കിൽ ഡിഗ്രിയോ ഒന്നും നോട്ടമില്ല, എല്ലാവരും എല്ലാത്തിനും തുല്യരാണ്. ഞങ്ങൾക്ക് സിസ്റ്റേഴ്സിന് സ്വന്തമായിട്ട് റൂമില്ല. കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ ഇവരുടെ ഡോർമെട്രിയിലാണ് വിശ്രമിക്കുന്നത്. കാരണം ഇപ്പോൾ എപ്പോൾ വേണേലും ഇവർക്ക് ആവശ്യം വരാം. ഏത് സമയത്താണ് ഇവർക്ക് ഫിക്സ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എപ്പോഴും ഞങ്ങൾ ഇവർക്ക് വേണ്ടി സംലഭ്യരാണ് എന്നുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെയൊരു കാര്യം ചെയ്യുന്നത്. ഞങ്ങൾ സിസ്റ്റേഴ്സ് ഞങ്ങളുടെ ഈ ശുശ്രൂഷയിൽ ഏറെ സന്തോഷവതികളാണ്. കാരണം ലോകത്തിൽ നോക്കുമ്പോൾ ഒരു പക്ഷേ എന്നാ വലിയ സാധ്യതകളോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും പ്രത്യേകിച്ച് കാണുന്നില്ല. പക്ഷേ ഞങ്ങൾക്ക് ഒരു ആത്മീയ സന്തോഷം ഞങ്ങളുണ്ട്. കാരണം ഈശോയോടുള്ള സ്നേഹമാണ് ഞങ്ങൾക്ക് ഈ ശുശ്രൂഷ ചെയ്യാനായിട്ട് ഞങ്ങളെ നിർബന്ധിക്കുന്നത്. പരിശുദ്ധ കുർബാനയുള്ള ശക്തിയാണ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം, ശക്തി കേന്ദ്രവും പരിശുദ്ധ കുർബാന, ദിവ്യകാരുണ്യ ആരാധനയാണ്. അപ്പോൾ ഈശോയോടുള്ള ആ സ്നേഹം നമ്മൾ അനുഭവിച്ച് കഴിയുമ്പോൾ, ഓരോ ദിവസത്തെ വിശുദ്ധ കുർബാന സ്വീകരിച്ച് കഴിയുമ്പോഴും നമ്മൾ ഓരോരുത്തരും ചരിക്കുന്ന സക്രാരി കുസ്തോതിയൊക്കെ ആയിട്ടാണ് മാറുന്നത്. അപ്പം ആ ഈശോയെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തു കഴിയുമ്പോൾ ഈശോ ചെയ്യുന്ന ഒരു ശുശ്രൂഷയായിട്ട് ഞങ്ങൾക്ക് ഏറെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ ഈ ജീവിതം മുന്നോട്ട് പോകുന്നു. ഞങ്ങളുടെ എല്ലാ ഭവനങ്ങളുടെയും തന്നെ ഫ്രണ്ടിൽ ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മെ നിർബന്ധിക്കുന്നു എന്ന പൗലോസ് ശ്ലീഹായുടെ വാക്കുകൾ ഉണ്ട്. ഞങ്ങളുടെ ഈ ശുശ്രൂഷയുടെ ഒരു പ്രചോദനം എന്ന് പറയുന്നത് ഈ ഒരു വചനം തന്നെയാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു. ഈ ഒരു നിർബന്ധം കൊണ്ടാണ് ഞങ്ങളുടെ ഈ ഒരു ശുശ്രൂഷ ഞങ്ങൾ ചെയ്യുന്നത്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.